kevin neenu എന്നീ പേരുകൾ മലയാളികൾക്ക് എന്നും ഒരു നോവ് തന്നെയാണ്. കേരളത്തെ നടുക്കിയ ദുരഭിമാന കൊലയുടെ ഇരയായിരുന്നു കോട്ടയം സ്വദേശിയായ കെവിൻ. കെവിന്റെ കൊലപാതകത്തിന് ശേഷം നീനു കെവിന്റെ വീട്ടിലായിരുന്നു താമസമായിരുന്നത്. എന്നാൽ കുറെ വർഷങ്ങൾക്ക് ശേഷം ഈ അടുത്തിടെയായിരുന്നു കെവിനെ സ്നേഹിച്ചിരുന്ന നീനു വീണ്ടും വിവാഹിതയായി എന്നുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാർത്തകൾ നിറഞ്ഞത്. കുറേയേറെ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഉയർന്ന ഒരു ചോദ്യമാണ് നീനു വിവാഹിതയായോ എന്നത്. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. തന്റെ പ്രിയതമനെ കൊലപ്പെടുത്തിയ വീട്ടുകാർക്കൊപ്പം ഇനി പോകില്ലെന്ന് ഉറച്ച തീരുമാനമെടുത്ത നീനു പിന്നീട് പഠനത്തിനായി ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നീനു വിവാഹിതയായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്നത് പോലെ ഇത് കെവിന്റെ വീട്ടുകാർ നടത്തിക്കൊടുത്ത ഒരു വിവാഹമല്ല. കെവിന്റെ കുടുംബവുമായി നീനുവിന് നിലവിൽ യാതൊരു ബന്ധവുമില്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മാധ്യമങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നുമൊക്കെ പൂർണ്ണമായി അകന്നു നിൽക്കുന്ന നീനു ഇപ്പോൾ കേരളത്തിന് പുറത്ത് മറ്റൊരു നഗരത്തിൽ തന്റെ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ്. നീനുവിന്റെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് വിവാഹവുമായി ബന്ധപ്പെട്ടോ മറ്റു വ്യക്തിപരമായ കാര്യങ്ങളോ വെളിപ്പെടുത്തില്ലെന്ന് ബന്ധപ്പെട്ടവർ പറയുകയാണിപ്പോൾ. മാത്രമല്ല, താൻ മുൻകൈയെടുത്ത് നീനുവിന്റെ വിവാഹം നടത്തി കൊടുത്തിട്ടില്ല എന്നാണ് കെവിന്റെ അച്ഛനും പറയുന്നത്. എന്നാൽ നീനു വിവാഹിതയായെന്നും മാത്രമല്ല വയനാട് സ്വദേശിയാണ് വിവാഹം കഴിച്ചത് എന്ന തരത്തിലാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സോഷ്യൽ മീഡിയയിലെ രേണുവിന്റെ വിവാഹ വാർത്ത വൈറലായതോടുകൂടിയാണ് നീനുവിനെ താൻ ആർക്കും കെട്ടിച്ചു കൊടുത്തിട്ടില്ല എന്ന് കെവിന്റെ അച്ഛൻ തന്നെ നേരിട്ടെത്തി പറഞ്ഞത്.